ഹായ് ഫ്രണ്ട്സ്, Dell Teck പ്രോപ്പർട്ടി ചാനലിന്റെ പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നതാണ്. തൃശ്ശൂർ ജില്ലയിലെ വരവൂര് കഴിഞ്ഞിട്ടുള്ള 14 സെൻറ്റ് സ്ഥലം, 2000 സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമിന്റെ നല്ലൊരു വീടുമായിട്ടാണ് Dell Teck വന്നിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്നും ഏകദേശം 16 കിലോമീറ്റർ ദൂരവും അത്താണിയിൽ നിന്ന് ഏകദേശം 8 കിലോമീറ്റർ ദൂരത്തായിട്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് 2.5 കിലോമീറ്റർ ദൂരത്തായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 14 സെൻറ്റ് സ്ഥലം, 2000 സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. കിച്ചൺ കബോർഡ് ഫുൾ മോഡേൺ കിച്ചണിലാണ് പണിതിട്ടുള്ളത്. ടൈല് ഫുള്ളും നല്ല ഗ്രാനൈറ്റ് മോഡേൺ ടൈലാണ്. ഫ്രണ്ട് ഫുള്ളും പ്ലാവ് കൊണ്ടാണ് പണിതിട്ടുള്ളത്. എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ള പുതിയൊരു വീടാണ്. അപ്പോൾ പുതിയ വീട് അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലിലെ ഡെൽടെക്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഞങ്ങളത് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് തരും. നല്ല എല്ലാ സൗകര്യങ്ങളും, അമ്പലം, പള്ളി അടുത്ത്, സ്കൂളടുത്ത്, ബസ് റൂട്ടിലേക്കാണെങ്കിൽ 200 മീറ്റർ ദൂരമുള്ള. ഈ വീട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീട് സ്വന്തമാക്കാനായിട്ട് Dell Teck എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരും.